അതിശക്തമായ മഴയിൽ പുത്തൂർ മാന്നാമംഗലം റൂട്ടിൽ വാഹന ഗതാഗതം സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ചെറിയ വാഹനങ്ങൾക്കും കാറുകൾക്കും ഒന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. വെട്ടുകാട് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന് സമീപത്തുള്ള ആ റോഡ് ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. വലിയ വാഹനങ്ങൾക്ക് മാത്രമേ പോകാൻ കഴിയൂ. കാൽനട യാത്രക്കും ചെറിയ വാഹനങ്ങൾക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വളരെ ഗുരുതരമായ ആ അവസ്ഥയിലാണ്. വെള്ളം സമീപ പ്രദേശങ്ങളിൽ നിന്ന് റോഡിലേക്ക് ഒഴുകി കാനയും റോഡും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. ചെറിയ വാഹനങ്ങൾ ആ വഴി പോകരുത്. കാനയിലേക്ക് വീണാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത സാധ്യതയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് സഞ്ചരിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി പോകണമെന്ന് അറിയിക്കുകയാണ്.
കണ്ട ലോറി വരാനുണ്ടാ? കണ്ടാ ലോറി വരാണ്ടാ? കണ്ടാ ജീപ്പൊക്കെ മുങ്ങിട്ട് വരണ കണ്ടാ? കണ്ണ് കാണണ്ട, പോവാൻ പറ്റില്ല. ഞാൻ തിരിച്ചു പോവാ, തിരിച്ച് വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. വീട്ടിൽ വെള്ളപ്പൊക്കമായിട്ട് വെള്ളത്തിലാണ് പോയി പോന്നത്. ഏ ഒരു രക്ഷയില്ല. ഇത് ഉയർന്ന സ്ഥലമാണ് ഇവിടെ, ആ താഴ്ന്ന സ്ഥലമാണ് ചെറുകുന്നത്. എവിടെയും പോകാൻ പറ്റില്ല ബസ്. കാരണം ഇത്രയും വെള്ളം ഇവിടെ ഉണ്ടെങ്കിൽ പുത്തൂര് പാടൊക്കെ മുങ്ങിണ്ടാവും. പുത്തൂര് പാടം മുങ്ങിണ്ടാവും.
പുത്തൻകാട് കരിമ്പനച്ചിറ റോഡ് റോഡും വഴിയും ഒന്നായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പല കുടുംബങ്ങളും വെള്ളക്കെട്ടിന് അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.